ഇരിട്ടി നഗരസഭ ക്വിക്ക് സെർവ് സർവീസ് പ്രൊവൈഡിംഗ് team സംരംഭകത്വ പരിശീലന പരിപാടി കീഴൂർ VUP സ്കൂളിൽ വെച്ച് നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ പി പി ഉസ്മാൻ അധ്യക്ഷത വഹിച്ചു.
സാധ്യത നമ്മൾ അതിന്റെ ഭാഗമായിട്ടുള്ള പരിശീലനവും ആളുകളെ രജിസ്റ്റർ ചെയ്ത് തെരഞ്ഞെടുത്ത് അവർക്ക് അവസരം നൽകണം എന്ന് തീരുമാനിച്ചുകൊണ്ട് ഈ പദ്ധതി നടപ്പാക്കുന്നത്. ഇന്നും നാളെയും മറ്റന്നാളാണ്. ഇത് ആദ്യം രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് തൊഴിലെടുക്കണം എന്നുള്ളത് ഓരോരുത്തരുടെയും സാധ്യത അനുസരിച്ചാണ് രജിസ്ട്രേഷൻ. അതൊക്കെ നിങ്ങൾക്കറിയാം, നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും. അത് മടിയില്ലാതെ ആക്ഷേപരഹിതമായി ആളുകൾക്ക് പരാതിയും ആക്ഷേപവും വരാൻ ഇടവരാത്ത നിലയിൽ നല്ല എല്ലാവരോടും നല്ല പെരുമാറ്റത്തോടു കൂടിയും നമുക്ക് എതിരായിട്ട് പറയാൻ ഇടവരുത്തുന്ന ഒരു കാര്യം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടും പൂർണ്ണ വിശ്വാസ്യത, അതാണ് ഏറ്റവും പ്രധാനം. ജനങ്ങളുടെ നമ്മൾ ആർക്കു വേണ്ടിയാണോ എവിടെയാണോ തൊഴിലെടുക്കേണ്ടി വരുന്നത്, അവരുടെ ഒരു വിശ്വാസം ആർജിക്കാൻ സാധിക്കുന്നില്ല.
ഹെൽത്ത് ഇൻസ്പെക്ടർ പത്മരാജൻ, ക്ഷേമകാര്യ standing committee chairman A K Raveendran, കൌൺസിലർമാരായ P P Jayalakshmi, P Raghu, CDS chairperson Nithina B Amrita, Leju Rajan എന്നിവർ സംസാരിച്ചു. Aspirant learning academy training team അംഗങ്ങളായ ഷെരീഫ്, ഫൈസൽ എന്നിവർ ക്ലാസ് എടുത്തു. News bureau, Iritty.